പോയ ആഴ്ചയിലെ വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് കണക്കുകൾ പുറത്തു വരുമ്പോൾ വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ച reporter TV വിയർക്കുന്ന സ്ഥിതിയാണ്. ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസുമായുള്ള പോയിന്റ് വ്യത്യാസം പതിനാല് ദശാംശം നാല് പോയിന്റാണ് എന്നത് റിപ്പോർട്ടറിന്റെ കിതപ്പ് വ്യക്തമാക്കുന്നതാണ്. ചാനൽ പുതിയ ഉടമകൾ ഏറ്റെടുത്ത ശേഷം മുന്നേറ്റം തീർത്തുവെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് കുതിപ്പ് നിശ്ചലമായി പോയിരിക്കുന്നുവെന്ന് പോയിന്റ് നിലയിൽ നിന്നും പ്രകടമാണ്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടന്ന കഴിഞ്ഞ ആഴ്ചയിൽ വൻ കുതിപ്പ് നടത്താൻ ചാനലിന് കഴിയാതെ പോയതിൽ മാനേജ്മെന്റിന് നിരാശയുണ്ടാകും. മാനേജ്മെന്റ് നിരന്തരം വിവാദങ്ങളിൽ പെടുന്നതും അവർ ഉൾപ്പെട്ട കേസുകളും ചാനലിന്റെ വിശ്വാസ്യതയ്ക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് തുടരുന്ന ബഹിഷ്കരണവും ചാനലിന് വിനയായി മാറിയിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗ് ആയിരുന്നു കോൺഗ്രസിനെ ചാനൽ ബഹിഷ്കരണത്തിലേക്ക് നയിച്ചത്. S D P I പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫിന് വിജയിക്കാൻ കഴിയൂ എന്ന തരത്തിൽ ചാനൽ പ്രതിനിധി റോഷിപാൽ നടത്തിയ റിപ്പോർട്ടിംഗ് ആണ് കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചത്. ചാനൽ പ്രതിനിധിയുടെ റിപ്പോർട്ടിങ്ങിനെ മാനേജ്മെന്റ് കൂടി അനുകൂലിച്ചപ്പോൾ കോൺഗ്രസും നിലപാട് കടുപ്പിക്കുകയായിരുന്നു. ഇതിനിടയിൽ ചാനൽ പ്രതിനിധിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ച കോൺഗ്രസ് സൈബർ പോരാളികൾക്കെതിരെ മാനേജ്മെന്റ് നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെ K P C C president K Sudhakaran ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ടറിനെതിരെ രംഗത്ത് വന്നു. നേതാക്കൾ ആരും തന്നെ ഇനി ചാനലിൽ അന്ത്യചർച്ചയ്ക്ക് പോകേണ്ടതില്ല എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുകയായിരുന്നു. ഇത് ചാനലിന്റെ കാഴ്ചക്കാരുടെ എണ്ണത്തിൽ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. പ്രധാനമായും രാത്രി ചർച്ചകളിൽ കോൺഗ്രസിന്റേതായ വിഷയങ്ങളിൽ ചർച്ചയ്ക്കെടുക്കുവാൻ പോലും കോൺഗ്രസ് നേതാക്കളുടെ അസാന്നിധ്യമാണ് ചാനലിന്റെ കാഴ്ചക്കാരുടെ എണ്ണം കുറച്ചത്. ഇപ്പോഴും രണ്ടാം സ്ഥാനത്ത് തുടരാൻ കഴിയുന്നത് റിപ്പോർട്ടർ ചാനലിന് ആശ്വാസമാണ്. ലക്ഷക്കണക്കിന് കേബിൾ വരിക്കാരുള്ള കേരള വിഷന്റെ കേബിൾ കണക്ഷനുള്ളവർ ടെലിവിഷൻ സെറ്റ് ഓൺ ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് reporter TV ആണ്. ഇത് റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുവാൻ റിപ്പോർട്ടറിനെ സഹായിച്ചിട്ടുണ്ട്. കേബിൾ ടി വി തുറക്കുമ്പോൾ തന്നെ വരുന്ന ചാനൽ കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും ഓരോ പ്രേക്ഷകനും ചിലവഴിക്കും. ഇതാണ് ലാൻഡിംഗ് പേജ് എടുക്കുന്ന ചാനലിന് മിനിമം പതിനഞ്ച് പോയിന്റെങ്കിലും അധികമായി ലഭിക്കാൻ കാരണമാകുന്നത്. അഞ്ചര കോടി രൂപ ചെലവഴിച്ചാണ് reporter TV Kerala വിഷന്റെ ലാൻഡിംഗ് പേജ് കരസ്ഥമാക്കിയത്. അതേസമയം വാർത്താ ചാനലുകളുടെ റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ പോയ ആഴ്ചയിലും ഒന്നാം സ്ഥാനത്ത്. ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിൽ പുറത്തുവിട്ട നാൽപ്പത്തി ഒമ്പതാം ആഴ്ചയിലെ കേരള യൂണിവേഴ്സ് വിഭാഗത്തിലെ റേറ്റിംഗിലാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ആധിപത്യം നിലനിർത്തിയത്. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് നാല് പോയിന്റുമായാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. എന്നാൽ തൊട്ടുമുൻപത്തെ ആഴ്ചയിലെ പോയിന്റിൽ നിന്നും നേരിയ വളർച്ച മാത്രമേ ഏഷ്യാനെറ്റിന് നേടാനായുള്ളൂ എന്നത് ശ്രദ്ധേയം. നാൽപ്പത്തി ഒമ്പതാം ആഴ്ചയിലെ റേറ്റിംഗിലും ട്വന്റി ഫോർ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. അറുപത്തിനാല് ദശാംശം ഏഴ് നാല് പോയിന്റാണ് ട്വന്റി ഫോറിന്റെ നേട്ടം.
മനോരമ ന്യൂസാണ് നാൽപ്പത്തി ഒമ്പതാം ആഴ്ചയിലെ റേറ്റിംഗിൽ നാലാം സ്ഥാനത്ത്. നാൽപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് എട്ട് പോയിന്റാണ് മനോരമ ന്യൂസിന്റെ നേട്ടം. തൊട്ടുമുൻപുള്ള ആഴ്ചയിലേക്കാൾ ഒന്ന് ദശാംശം ഒന്ന് എട്ട് പോയിന്റ് അധികമായി നേടാൻ മനോരമയ്ക്ക് കഴിഞ്ഞു. പതിവ് പോലെ മാതൃഭൂമി ന്യൂസാണ് അഞ്ചാം സ്ഥാനത്ത്. മുപ്പത്തി എട്ട് ദശാംശം പൂജ്യം ഒമ്പത് പോയിന്റ് നേടിയാണ് മാതൃഭൂമി ന്യൂസ് അഞ്ചാം സ്ഥാനത്തുള്ളത്. ജനം, കൈരളി ന്യൂസ് ചാനലുകൾക്ക് യഥാക്രമം ഇരുപത് ദശാംശം ഒമ്പത് എട്ട്, പത്തൊമ്പത് ദശാംശം രണ്ട് ഒന്ന് പോയിന്റുകൾ നേടി. ന്യൂസ് എയ്റ്റീൻ കേരളം എട്ടാം സ്ഥാനത്തും media വൺ ഒമ്പതാം സ്ഥാനത്തുമാണ്. ട്വന്റി ഫോർ ന്യൂസിൽ നിന്നും വേണു media വണ്ണിലേക്ക് എത്തിയെങ്കിലും അതിന്റെ നേട്ടമൊന്നും റേറ്റിംഗിൽ പ്രകടമായതേയില്ല.